നല്ല മഴയല്ലേ? നമുക്ക് ഈ മഴയത്ത് ഒരു ഗോൾഡൻ ഫ്രൈഡ് ചിക്കൻ ട്രൈ ചെയ്ത് നോക്കിയാലോ? നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ അടയ്ക്കാത്തോട് തോമസ് ചേട്ടയുടെ വീട്ടിലാണ്. അപ്പം തോമസ് ചേട്ടയുടെ വൈഫ് ഒരു അടിപൊളി ചൈനീസ് ഷെഫാണ്. അപ്പൊ പുള്ളിക്കാരുടെ കുറച്ച് റെസിപ്പീസും അതുപോലെ ഇവരുടെ കുറച്ച് കഥകളും നമുക്ക് നോക്കിയാലോ? വാ. അപ്പം ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളൊരു ചൈനീസ് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആ
അത് ഗോൾഡൻ ഫ്രൈഡ് ചിക്കൻ എന്ന് പറയും.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു അല്പം റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചൈനീസ് എങ്ങനെയാ പഠിച്ചത്? സാധാരണ നമ്മുടെ വീടുകളിൽ അങ്ങനെ ഉണ്ടാക്കുന്ന സാധാരണ ഈ ചൈനീസ്.
ഞാൻ ഒരു സ്റ്റാർ റിസോർട്ടിലേക്ക്, റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു വില്ലയിലേക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ വരുന്ന കൂടുതൽ നോർത്ത് ഇന്ത്യൻസും അതുപോലെ വിദേശികളും ഒക്കെയാണ് വരുന്നത്.
ആ ആ ആ
അവർക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡും ചൈനീസ് ഫുഡും ഒക്കെയാണ് വേണ്ടത്. ഞാൻ ആദ്യം യൂട്യൂബിലൊക്കെ നോക്കിയാണ് ചെയ്തു വരുന്നത്.
ഉം.
പക്ഷെ അതിന് അതിൻ്റെതായ കുറേ ഫോൾട്ടുകളുണ്ട്.
ആ ആ ആ
ശരിക്കും നമുക്കിതിനെ സംബന്ധിച്ച് വലിയ ടച്ചുമില്ല.
ആ
അപ്പോൾ ഇതിനൊരു ട്രെയിനിങ് ആവശ്യമാണെന്ന് തോന്നി. ഞാനൊരു ട്രെയിനറുടെ സഹായം സ്വീകരിച്ചു.
ആ
അങ്ങനെ ഒരു ഹോട്ടൽ മാനേജ്മെന്റ് ട്രെയിനിങ്, ഷെഫുമാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ട്രെയിനറെ വിളിച്ച് ട്രെയിനിങ് എടുത്തു.
ആ അവിടെ പോയി പഠിച്ചു? അപ്പം അപ്പൊ പുള്ളി വീട്ടിൽ വന്നിട്ട് ട്രെയിനിങ് വന്ന് അങ്ങനെ പഠിച്ചു.
ഇല്ല, വീട്ടിൽ കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്തു.
എത്ര കാലം കൊണ്ടാ പഠിച്ചെടുത്തേ?
ഇല്ല, എൻ്റെ ടു ഡേയ്സ് ട്രെയിനിങ് ആയിരുന്നു.
ആ
വൺ ഡേ നോർത്ത് ഇന്ത്യനും വൺ ഡേ ചൈനീസും.
രണ്ടു ദിവസം കൊണ്ട് നോർത്ത് ഇന്ത്യനും ചൈനീസും പഠിച്ചെടുത്തു.
ഓക്കെ,
ഓ അടിപൊളി. അപ്പം ഇക്കാലത്തെ വീട്ടമ്മമാർക്കൊക്കെ ഒരു മാതൃകയാണ് കേട്ടോ. ഇത് കാണുന്ന എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടു ദിവസം കൊണ്ട് ഇതൊക്കെ പഠിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ എന്നാലും അത്യാവശ്യം അതിന്റെ ബേസ് പഠിച്ചെടുക്കും അല്ലേ?
എല്ലാ ഐറ്റംസും നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം അടിസ്ഥാനപരമായിട്ടുള്ള നോർത്ത് ഇന്ത്യൻ ഫുഡുകളും അതുപോലെ തന്നെ ചൈനീസും.
ഉം ഉം ഉം. അപ്പം ചൈനീസും. പിന്നെ ബാക്കി വീട്ടിലുള്ള ആളുകളൊക്കെ എവിടെ പോയി?
എല്ലാവരും ഇവിടെയൊക്കെ ഉണ്ട്. ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ വർക്ക് ചെയ്യുന്നു.
ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വഴിയെ വഴിയെ ഓരോരുത്തരെ പരിചയപ്പെടാം. മക്കളൊക്കെ എന്താ ചെയ്യുന്നേ?
മൂന്ന് പേരാണ്.
ആ
മൂത്തയാൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു, വല്ലാർപാടത്താണ്.
ഓക്കെ. ആ
രണ്ടാമത്തെ മോളാണ്. മോള് നിർമ്മലഗിരിയിൽ ഡിഗ്രി കഴിഞ്ഞ് പഠിക്കുന്നു.
ആ
ഇളയാള് മോനാണ്, മോന് പത്താം ക്ലാസ്സിൽ.
ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഐറ്റംസിലേക്ക് കിടക്കാം. ഉണ്ടാക്കുന്നതിനിടയ്ക്ക് നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആ നമസ്കാരം. കണ്ടില്ല നേരത്തെ, എവിടെയായിരുന്നു?
ഞാൻ ഇന്ന് ടൗണിൽ പോയായിരുന്നു.
ടൗണിൽ പോയായിരുന്നു. ആ ഓക്കെ. അപ്പം ഞാൻ ഈ വരുന്ന വഴിക്ക് അവിടെ ഷോക്കേസിൽ കുറെ അവാർഡൊക്കെ ഇരിക്കുന്നുള്ളൂ മറ്റേ വീട്ടില്.
അത് ഞാൻ ഈ കൃഷി സംബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ആ ഒരു തോട്ടം ഉണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു. അവിടെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്
ആ ആ വിദേശ പഴങ്ങളുടെ ഒരു തോട്ടമുണ്ട്, ഒരു നൂറോളം ഇനങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ കുറേ വെറൈറ്റി സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ജൈവ സർട്ടിഫിക്കേഷൻ്റെ ഒരു തോട്ടമാണ്.
ആ ആ ആ ആ
പിന്നെ കുറേ ഇല്ലിയുടെ കളക്ഷനുണ്ട്.
അപ്പം നമുക്ക് ഇതാവുന്നതിന്റെ ഒരു ഗ്യാപ്പിൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ.
ഓക്കെ, കാണിക്കാം കാണിക്കാം.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഇതിന് ചിക്കൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്കിന്നുള്ള ചിക്കനാ വേണ്ടേ അല്ലേ?
അതെ അതെ, ഹോളായിട്ടുള്ള ചിക്കൻ മുറിക്കകത്ത് ക്ലീൻ ചെയ്യുക, അത് സ്കിന്നോട് കൂടി എടുക്കുക.
ആ ആ
അങ്ങനെയുള്ള ഒരു ചിക്കനാണിത്. അപ്പോൾ ശരിക്കും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് രണ്ടര കിലോ വെയിറ്റുള്ള ഒരു ചിക്കനാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് വെന്ത് നമുക്ക് കിട്ടണമല്ലോ.
ഓക്കെ. ആ നാടനാണോ ബ്രോയിലർ നടന്ന
ഓക്കെ, അങ്ങനെ ഒരു ചിക്കൻ. നാടൻ കോഴി നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം വെന്ത് കിട്ടണമല്ലോ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ.
ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ. ആ
അപ്പൊ അതുകൊണ്ട് ബ്രോയിലർ ചിക്കൻ ആയിരിക്കും ബെസ്റ്റ്. ഓക്കെ,
ഓക്കെ. പിന്നെ ഇതിന് വേറെ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്? നമ്മൾ രണ്ട് സവോള എടുത്തു.
പിന്നെ വേണ്ടത് നമുക്ക് ആ സബോള, ഒരു രണ്ട് സബോള വെറുതെ ജസ്റ്റ് സ്ലൈസ് ചെയ്ത്, പിന്നെ രണ്ട് ഒരു പച്ചമുളകും സ്ലൈസ് ചെയ്തെടുത്തു.
ആ ആ
പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തോ എടുക്കാൻ കഴിയും.
ഓക്കെ.
ഓക്കെ, then ഉപ്പ്, അജിനോമോട്ടോ, പെപ്പർ പൗഡറോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തോ, സോയാ സോസ്, വെള്ളം വെള്ളം then പഞ്ചസാര.
ആ ആ പഞ്ചസാര. ഓക്കെ. നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇട്ട് സാധനം അടുപ്പേ കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം എത്ര മണിക്കൂർ ഇങ്ങനെ വേവണം?
ഇത് നമ്മളൊരു സ്ലോ ഫയറിലാണ് കുക്ക് ചെയ്യേണ്ടത്.
ആ ഇങ്ങനെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കും അല്ലേ?
അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ പിടിക്കും നമ്മൾ തിരിച്ചു മറിച്ചു വിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാൻ.
നമുക്ക് ആ ഗ്യാപ്പിൽ തോമാച്ചേട്ടൻ്റെ തോട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ബാ. അപ്പൊ നമ്മള് നമ്മുടെ തോമാച്ചേട്ടൻ്റെ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ വെറൈറ്റി എടുത്ത് വന്നിട്ട് വെച്ചേക്കുന്നത്? എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് തെങ്ങിൻ തോട്ടമായിരുന്നു.
ആ
തെങ്ങിനകത്ത് ജാതി കൃഷി ചെയ്തു.
ഉം
അതിൻ്റെ ഇടയിൽ ഇടയിലായിട്ട് വിദേശ പഴങ്ങളുടെ ഒരു തോട്ടമാണ് ഞാൻ ഇവിടെ ആക്കിയിരിക്കുന്നത്.
ആ ആ
അതിൽ പല സൈസ് വെറൈറ്റി സാധനങ്ങൾ ഇപ്പം നിലവിൽ ഇവിടെ ഇല്ലാത്ത സൈസ് കുറേയാണ്. അത് ഒരു മൾബറിയാണ്, അറേബ്യൻ മൾബറി, നമ്മുടെ ഒരു വിരലിൻ്റെ നീട്ടമുള്ള മൾബറിയാണ്.
ഉം ആ
പിന്നെ അങ്ങനെ നമ്മുടെ ലാങ്ഷെട്ട്, പിസ്ത, അതുപോലെ തന്നെ പിലോസാൻ, മാങ്കോസ്റ്റിൻ, റംബുട്ടാൻ, അങ്ങനെ കുറേ വിദേശ പഴങ്ങളുടെ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ട്.
ഉം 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 അങ്ങനെയല്ലേ? നമുക്ക് എല്ലാം ഒന്ന് നടന്ന് കാണാം.
ആ ഇതെല്ലാം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ബഡ് ചെയ്തിരിക്കുന്ന ജാതിയാണ്.
Okay okay.
അത് നാടൻ വെള്ള, ഇത് ഒരു ചോട്ടി രണ്ടെണ്ണം വെച്ചാണ് ഞാൻ ഇപ്പം വെച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതിൽ ആൺമരം ഉണ്ടാവും, പെൺമരം ഉണ്ടാവും.
പെൺമരമുണ്ടോ?
അപ്പോൾ ഉൽപ്പാദനം കൂടുതൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഓ ആ ഹാ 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 ഓക്കെ ഓക്കെ. പണ്ട് തൊട്ടേ കൃഷി തന്നെയായിരുന്നു ഫീൽഡ് അതോ?
ആ കൃഷി എനിക്കൊരു ക്രേസാണ്.
ആ
ആ അതൊരു ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അത് തന്നെ ഫീൽഡ് ചെയ്യുന്നു.
അങ്ങനെ അതിന്റെ കുറെ അവാർഡുകളൊക്കെ കിട്ടിയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിള്ളേര് പിള്ളേരും ഇത് ചെയ്യോ?
മക്കൾക്ക് ഇൻട്രസ്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പഴങ്ങളുള്ളതുകൊണ്ട് അവർക്ക് ഏത് സമയത്തും കുട്ടികൾക്കൊക്കെ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ
വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ എന്തെങ്കിലും കിട്ടും.
ആ ഹാ ഹാ ആ ഹാ ഹാ അങ്ങനെ നമുക്കൊന്ന് നടന്ന് കാണാം. ബാ.
ഒരു വിദേശ ചെടിയാണ് ഇത്.
ആ
നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ളൊരു പഴമാണ്. മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ട് ചെടിയാണ്. ഇതൊരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല ഏറ്റവും ആദ്യം കായ്ക്കുന്ന പഴമാണ്. ഒരു വലിപ്പം ഉണ്ടാവും, നമ്മുടെ ഒരു ഓറഞ്ചിന്റെ വലിപ്പം ഉണ്ടാവും.
ആ
ഇത് ലാങ്സെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വിദേശ പഴമാണ്. ഇത് ഇതിന്റെ താ തായിലാണ്, അതായത് മരത്തിന്റെ കമ്പുകളിൽ ഇങ്ങനെ മുന്തിരിക്കൊല പോലെ തൂങ്ങി ഉണ്ടാകുന്നതാണ്. ഇത് കോക്കം യെല്ലോ എന്ന് പറയും. ഇത് അപൂർവ ഇതിൽപ്പെട്ട ഒരു ചെടിയാണ്.
ആ
ഇത് കുടജാദ്രി, അതായത് കർണാടകത്തെ കുടജാദ്രി മലയിൽ നിന്ന് ഫോറസ്റ്റിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതിന്റെ ഫ്രൂട്ട് മഞ്ഞ കളറാണ്.
ആ
ഇത് കേരളത്തിൽ നിന്നും എവിടെയും കാണാൻ സാധ്യത വളരെ കുറവാണ്.
ആ ഹാ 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 ഇത് എല്ലാം മധുരമുള്ള പഴങ്ങൾ തന്നെയാണ്.
ആ ഇത് ആ ഇത് ഇത് നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നൊരു ചെടിയാണ്.
എന്തെങ്കിലും ആരോഗ്യ ഗുണങ്ങളുണ്ടോ അങ്ങനെ? ഇതാണല്ലേ?
അതിനകത്ത് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
എപ്പോഴാ ഏത് സീസണിലാണ് ഇത് കായ്ക്കുക?
ഇത് ഒരു മെയ്, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്.
കായ്ക്കുക.
ഇത് പുലാസാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്.
ആ
ഇതിന്റെ ഭയങ്കര ടേസ്റ്റാണ്. റംബുട്ടാൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അതിന്റെ കുരു അടക്കം തിന്നാവുന്നതാണ്.
ഇത് ആനമതിലാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് ആന കയറാണ്ടിരിക്കാനായിട്ട്. അപ്പൊ പതിമൂന്ന് കിലോമീറ്റർ ഉള്ള ആനമതിലിലെ ഏക എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ പോയപ്പോൾ അങ്ങോട്ട് കയറ്റി പണിതാണ്.
ആ ഓ
ഇതിന്റെ കല്ല് പൊളിച്ചിട്ട് അവിടെ ഒരു പോർഷൻ പോയായിരുന്നു. പാന കയറാൻ തുടങ്ങിയപ്പോൾ പൊളിച്ചിട്ട് കയറ്റിയതാ.
ഓ ആ കാണുന്നതാണ് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറി.
ആ അത് ഇതാ അവിടെ നിന്ന് എടുക്കാൻ
ആ ആ ആ അപ്പൊ മറ്റേ നരനൊക്കെ കയറി മറ്റേ നീന്തി പിടിക്കുന്ന പോലെ ആട്ടിൻകുട്ടിയെ പിടിച്ച്.
അതുപോലെ പിടി നീന്തി പഠിച്ച ഇതിനകത്ത് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി അങ്ങ് താഴോട്ട് നീന്തി.
അപ്പൊ ഇതെന്താ ഈ പഴങ്ങളുടെ ഒരു തോട്ടം വെക്കാനായിട്ടുള്ള ഒരു ഐഡിയ? മറ്റ് കൃഷികളിലേക്കൊന്നും പോകാതെ പഴങ്ങൾ നടാമെന്ന് വിചാരിക്കാനുള്ളൊരു തോന്നലെന്താ?
ആ പഴങ്ങൾ വെക്കാനൊരു പ്രത്യേക കാരണം പ്രകൃതിയിൽ തന്നെ നമുക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു സംഗതിയാണ്. മറ്റ് നമ്മൾ ബാക്കി എല്ലാ ഭക്ഷ്യവസ്തുക്കളും നമ്മൾ കൊണ്ടുപോയി പാ പാചകം ചെയ്ത് കഴിക്കണം.
ആ ഈ കാണുന്നത് ആ ആ
ഏഹ് അതിനകത്ത് മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് വെള്ളം വേണം, വിറക് വേണം, ഗ്യാസ് വേണം, ഇങ്ങനെ എല്ലാ സാധനം, അടുപ്പ് വേണം, ഇതെല്ലാം വേണമല്ലോ.
ആ
പക്ഷേ ഈ പഴങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവം അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഒരു പ്രകൃതിക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് നമുക്ക് നേരിട്ട് കഴിക്കാം. ഏഹ് പ്രത്യേകിച്ച് എൻ്റെ ഈ തോട്ടത്തിൽ ഇത് ജൈവ സർട്ടിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഡയറക്റ്റ് നേരിട്ട് അന്നേ തന്നെ കഴിക്കാവുന്നതാണ്. ഒരു വിഷാംശവും ഇല്ല, നമ്മുടെ വിശപ്പ് മാറും, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല.
വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ വലിയ കഷ്ടപ്പെടാണ്ട് പെട്ടെന്ന് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്നുള്ളൊരു ഐഡിയ.
ആ അതെ അതെ അതെ. നമ്മൾ ഓടി വന്നു കഴിഞ്ഞാൽ അന്നേ തന്നെ കഴിക്കാലോ.
ആ ഹാ ഹാ
ബാക്കി ഒരു സാധനം എല്ലാം പാചകം ചെയ്യണ്ടേ.
കൊള്ളാം. നമ്മള് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് കുക്ക് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
വെന്തിരിക്കുകയാണ്.
ഇനി ഇനിയിപ്പോ എന്താ നമ്മുടെ പരിപാടി?
ഇനി ഇനി നമ്മളിതെടുത്ത് ഫ്രൈ ചെയ്യണം.
ഉം
അത് കഴിഞ്ഞ് നമ്മൾ ഇതിനൊരു സോസ് ആക്കണം.
അത്രേ ഉള്ളൂ. ഈ ചൈനീസ്, നോർത്ത് ഇന്ത്യൻ ഇങ്ങനെ അല്ലാതെ വേറെ എന്തെങ്കിലും കഴിവുകൾ കയ്യിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഏ ആ മറ്റേ plum cake.
കേക്കുകൾ ചെയ്യും, plum cake, carrot cake, പിന്നെ സാധാരണ ഒക്കേഷൻസ്, അതായത് നമ്മുടെ ബർത്ത്ഡേസ്, പാർട്ടികൾ, മാരേജ്, ഇങ്ങനെയുള്ള ഫങ്ഷൻസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കേക്കുകളുണ്ട്.
ആ ആ ആ ആ ആ ഓ എല്ലാം ചെയ്യും അല്ലേ? അപ്പം ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ.
റെയിൻ കേക്കുകൾ ഒഴിക്കാം.
നമ്മുടെ വെള്ളം തിളച്ചു. ഇനി നമ്മളിതിലേക്ക് കോൺഫ്ലോർ ആഡ് ചെയ്യുന്നു. ഇത് നമ്മുടെ ജോസ്ന, പ്രിൻസേൻ്റിയുടെ മോളാണ്. ക്യാമറ കണ്ട് വിളിച്ചു നടക്കുമായിരുന്നു ഇത്ര നേരം. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. നമ്മുടെ ഗോൾഡൻ ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് മുന്നേ ഹോം മെയ്ഡ് വൈനൊക്കെ ഉണ്ട് കേട്ടോ. പ്രിൻസേൻ്റെ മാത്രം സ്പെഷ്യൽ പരിപാടികളാണ്. നമുക്ക് അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നേക്കൊരു പിടി. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പൊറോട്ട ഉണ്ട്. നമുക്ക് ചിക്കൻ മാത്രം ഒന്ന് ആദ്യം കഴിച്ച് നോക്കാം.
വെന്ത്
വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇങ്ങനെ ഒരു ടേസ്റ്റ് ഞാൻ ചിക്കൻ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. കാരണം അങ്ങനെ വീട്ടിൽ ചൈനീസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ചൈനീസ് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ മറ്റേ തീയും പുകയൊക്കെ പറത്തിച്ച് അങ്ങനെ സംഭവമാവും. നാളെ ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിലും സ്റ്റേറ്റ് വിന്നറാണല്ലേ? ഗ്രാഫ്റ്റിങ്ങിൽ സ്റ്റേറ്റ് വിന്നറാണ്.
ഫസ്റ്റ് കിട്ടിയാണ്.
ആ ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണോ ഇങ്ങനെ ഇരിക്കുന്നത് അതോ?
ഏയ് ഒരു ഇൻട്രോട്ടും അല്ല കേട്ടോ. പാ തുറന്നാ പിന്നെ രക്ഷയില്ല. നന്നായിട്ട് നോക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ഗോൾഡൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കി തന്ന പ്രിൻസി ആൻറ്റിക്കും ഫാമിലിക്കും ഒരു thanks പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമ്മൾ തോമാച്ചേട്ടൻ്റെ തോട്ടത്തിൽ വെച്ചിട്ട് ഒരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് stay tune, signing out now.